അങ്ങനെ ഗൈസ് പ്രാങ്ക് ചെയ്ത് അവനെല്ലാം മനസ്സിലായി. അവൻ ഫോണൊക്കെ വെച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. അങ്ങനെ ഉപ്പുമുളക് locationil വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മൾ റെഡിയായി locationil പോവാണ്. നമ്മൾ സച്ചിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് വരുവാണ് കേട്ടോ. അപ്പം നമുക്ക് locationിലോട്ട് വിടാം. അങ്ങനെ ഞങ്ങൾ locationil വന്നു. ഇന്നെന്ന് വെച്ചാൽ നമ്മുടെ ആർട്ട് ഡയറക്ടർ മഹേഷ്, നമ്മുടെ വാസുകിയിലെ പാർട്ട്ണർ, അവൻ്റെ ഒരു ഫോണ് മക്കു നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കിട്ടിയില്ല, കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് അവന് ചെറിയൊരു പ്രാങ്ക് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഫോൺ കിട്ടാത്തതിൻ്റെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അവൻ്റെ വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു. അങ്ങനെ കിട്ടാതെ വിഷമത്തിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിഷമിച്ച് അങ്ങ് നടക്കുകയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓരോന്ന് പറഞ്ഞ് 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 അവനെ പറ്റിച്ചു. സംഭവം കോഴിക്കോടിൽ നിന്ന് ഫോൺ വരുന്നുണ്ട്. മക്കു ഇവിടെ തന്നെ ഉണ്ട്. എറണാകുളത്ത് നിന്ന് നൈറ്റായാലും അത് തപ്പിപ്പിടിച്ച് എടുക്കും, എടുത്തവന് കൊടുക്കും എന്നുള്ള രീതിക്ക് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പക്ഷേ ഫോൺ കിട്ടാത്ത രീതിക്ക് അവൻ ഭയങ്കര വിഷമം. വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ചെയ്യാനാണ്. അപ്പം പൈസ എല്ലാം തന്നിട്ട് കിട്ടാത്തതിൻ്റെ വിഷമമാണ് ഈ കാണുന്നത്.
നമ്മുടെ ചെറുക്കൻ കണ്ടോ, അവൻ അവിടെ അവിടെ ആയിട്ട് വിഷാദ രോഗികളെ പോലെ ഇങ്ങനെ നിൽക്കുക. ഇപ്പം എന്താ തൂണും ചാരി നിൽക്കുന്നത് കണ്ടോ, പാവം.
സംഭവം അവൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ കാശും പോയി, ഇനി വൈഫിന് ഗിഫ്റ്റ് മേടിക്കുന്ന കറക്റ്റ് ഡേറ്റ് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിൽ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. സംഭവം ഫോൺ ഇന്ന് തന്നെ എത്തും, പക്ഷെ അവൻ്റെ അടുത്ത് കിട്ടത്തില്ല എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്നത്.
ആ,
പറ, നീ പറ.
പറ.
വ്ലോഗ് എടുത്ത് കൊല്ല്.
അല്ല, ആ.
വ്ളോഗല്ല, ഞാൻ വ്ളോഗ് എടുക്കുന്നതല്ലോ. അല്ല,
അതങ്ങനെ പിന്നെ ബിസിനസ് നടക്കണില്ല, അതിന്റെ ഭയങ്കര ടെൻഷൻ. പിന്നെ വാസുകി വസ്ത്രം
എന്നാലും നല്ല മുഖമൊക്കെ നല്ല ഒരു എന്തോ പോലെയാടാ.
മെയിൻ വിഷമം അവൻ്റെ ഫോണ്.
എന്ത് ജേ ഫോണൊന്നും നത്തിങ് 9.
ഫോണിന്റെയാടാ ഏറ്റവും വിഷമം. കാര്യം സത്യം പറ. എന്നാലും
അപ്പം വിഷമത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഫസ്റ്റ് പറഞ്ഞ എന്തോന്നായിരുന്നു?
ഫോണ്.
ഫോണായിരുന്നു.
അയ്യോ
അപ്പോഴാലോചിക്കണം മനസ്സിൽ,
ഇല്ല, ഞാൻ ഒന്ന് രണ്ട് ഇങ്ങനെ തിരക്ക് വള്ളിയുണ്ട്.
ആ, ഇല്ല, നിനക്ക് നല്ല ഒരു വിഷമമുണ്ട്.
ഇല്ല, ഞാൻ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു കുറേ ആൾക്കാർ.
ഉം.
അതിങ്ങനെ ഒത്ത് ഒത്ത്
ഇല്ല, കണ്ണ് കണ്ടാ അറിയാം അത് നല്ല
അന്ന് കണ്ടാ എന്താ പറയുന്നത്?
വിഷമം. ആ ഒരു വിഷമം ഉള്ളിൽ ഇങ്ങനെ.
എടാ ഇതെൻ്റെ ഡേ ഇൻ my ലൈഫിലിടാൻ നിൻ്റെ വിഷമം, എൻ്റെ ഇന്നത്തെ കണ്ടന്റ് മഹേഷിൻ്റെ വിഷമം, മഹേഷിൻ്റെ പ്രതികാരം പോലെ മഹേഷിൻ്റെ വിഷമം ആണ്.
വൈറലാവട്ടോ. എന്ത്
ഞാൻ പറയായിരുന്നു വേറെ കൊടുക്കല്ലേ.
കൊടുക്കരുത്, ഒരു കാരണവശാലും അവരായിട്ട് ഒരു പരിചയം കാണിക്കരുതെന്നാണോ?
ഛെ,
പോട്ടെ, ഫോണിലേച്ചി 25,000 രൂപയുടെ കേസല്ലേ ഉള്ളൂ.
പൈസ.
25,000 ബാക്കി.
അതെ, ആ മൊത്തം ആവുമ്പോ എങ്ങനെയല്ലോ.
ഛെ,
എന്നാണ് ഈ മിഥുൻ ചേട്ടൻ മറ്റേ ഇതെടുത്തത്.
കരയല്ലേ നീ, കണ്ണൊക്കെ നിറയും.
ഞാൻ പോട്ടെ.
കഷ്ടമായി.
എന്ത് ഡിസൈനാണ് ഇത്? കൊള്ളാലോ.
ഇത് ഉത്സവപ്പറമ്പ് പോലെ ഇരിക്കുന്നൊരു വീട്ടിൽ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ടോ?
നീ വിഷമിക്കാതെ, നമ്മുടെ ചെറുക്കൻ വരുന്നുണ്ട്.
ക്ഷമിച്ചിരിക്കണം.
ഇതാരടാ ഇത്?
വീഡിയോ എടുക്കുന്നു, വേറെ ഇതിനകത്ത്.
ആര് വീഡിയോ?
ഗൈസ്, നിങ്ങൾ എന്നെ കാണുന്ന ഒയാസിസിന്റെ മുതലാളിയുടെ കൊടും ചതി.
ഞാനേ പൈസ അങ്ങ് റീഫണ്ട് ചെയ്യാം.
ഓ പിന്നെ നമ്മള് പിന്നെ
പോടാ എന്നിട്ട് പാവടാ, ഒന്നതേ കരഞ്ഞതുപോലെ നിൽക്കുന്നു. നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സെറ്റാക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ്
അടുത്ത കാഴ്ചയിൽ നമ്മൾ നാളെ കാണാം.
അവൻ്റെ ഐപാഡ്
അവൻ്റെ മുഖം തന്നെ നോക്കിയപ്പോൾ തന്നെ
വേറെ വേറെ ആരുമില്ല,
പോയി, എല്ലാം പോയി.
പൈസയും പോയാ?
സഹകരിക്കണം.
പൈസ പോയല്ലോ, എടുത്ത് തരാം.
പൈസയും പോയി ഐപാഡും പോയി.
2 ദിവസം എടുത്ത് റീഫണ്ട് ആവാൻ.
ഞാൻ ചെറുക്കൻ
മഹേഷ് എന്നിട്ട് രാത്രി പിടിച്ച മൊത്തം മുടി.
എന്തിന്
ഓ ഓക്കെ, ഗുഡ് ബൈ.
25ഇല്ലേ, അന്നെ അയച്ചു കൊടുക്കുക. കാരണം എന്താ പറയാ, അടുത്ത 10-ാം തീയതി ഇവളെന്തായാലും പൈസ തരാൻ പോണെന്ന് എനിക്ക് മനസ്സിലായി.
നിനക്കെന്തിനാ എൻ്റെ അത്ര പുച്ഛം? ചെറുക്കാ, ഭിത്തിയിൽ ഒട്ടിക്കുക ഞാൻ.
അണ്ണ അണ്ണ എന്നെ വിളിച്ച് ചീത്ത അണ്ണ
ഞാൻ ഒരു വഴിപോക്കനായിരുന്നു, അതുവഴി വരിക എന്നുള്ളതാണ്.
എടാ, നിന്റെ ഈ വിഷമിച്ച മുഖം കാണുമ്പോ എനിക്ക് വിഷമം തോന്നുന്നു.
എന്നെ വിളിച്ച് ചീത്ത പറയുന്നത് ഞാൻ കേൾക്കേണ്ടി വരും മിക്കവാറും. പിന്നെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൊന്നി മാരാ.
മക്കു തന്നെ ആ ഊര് നീ മുടിയിൽ കുരുങ്ങും, എനിക്കറിയാം, നീ മിണ്ടായി.
ചുമ്മാ സാധനമൊക്കെ വരെ കാണും. ഇതൊക്കെ നാടകം.
ഇല്ലെന്നാ പൈസ ഞാൻ ഇത്ര നേരം അമ്മരെ തിരക്കി പറ്റിയായിരുന്നു. പറ്റിച്ചു. ഇനി അമ്മരോടൊരു ഡീലിങ്സ് ഇല്ല.
പള്ളിപ്പറമ്പ് പോലെ ഇരിക്കുന്നല്ലേ? അല്ലേ ആ വീട്? ക്രിസ്മസിന് ലൈറ്റ് ഇട്ടടാ. അവൻ കരയാറായിടേ. അളിയൻ കരയാറായി. പെട്രോൾ ഉണ്ടോന്നൊക്കെ അവർ നോക്കുന്നു. അവൻ നുള്ളിപ്പറക്കിയാണ് ഫോൺ വാങ്ങാൻ തന്നത്.
എടാ, പെട്രോൾ അടിക്കാൻ വേണമെങ്കിൽ തരാടാ. പൈസ വേണോ?
ഏയ്, ഇതില് പെട്രോൾ ഉണ്ടാവും.
എടാ, അവന് പെട്രോളെങ്കിലും അടിക്കാൻ പൈസ ഇല്ലെങ്കിൽ നമുക്ക് പാവം കിട്ടും.
പൈസ വേണോ?
ഇല്ല ചേച്ചി, ഇതില് പെട്രോൾ ഉണ്ടാവും. കാരണം ഇപ്പൊ അവൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല.
വേണമെങ്കിൽ തരാം,
അപ്പൊ എന്തെങ്കിലും പെട്രോൾ ഇല്ലാതെ ആണല്ലേ?
വേണമെങ്കിൽ തരാടാ.
ഞാൻ ഇനി പൈസ ഞാൻ കടം മേടിക്കുന്നില്ല.
ഇല്ല, എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ തരാം.
ഈ കടങ്ങളൊക്കെ അടച്ചു തീർക്കണ്ടേ?
വേണോ?
അറിയാം, നീ കൊണ്ടുവന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെ ഉഡായിപ്പ് എനിക്ക് മനസ്സിലായി.
അയ്യോ.
പക്ഷെ ഞാൻ ഒരു കാര്യം മറന്നു, ഗ്ലാസും പൗച്ചും.
അതാണ് ഞങ്ങളുടെ ഒയാസിസ് മൊബൈൽ. അതാണ് ഞങ്ങളുടെ Oasis mobile.
പ്രൊമോഷൻ ഇതാണോ? എല്ലാം മറക്കൂ, അതാണോ?
നമ്മളെല്ലായിടത്തും ഡെലിവറി ചെയ്യും കേട്ടോ.
അതെ.
എല്ലായിടത്തും.
ഓൾ കേരള ഡെലിവറി. പക്ഷെ നൈറ്റ് ആയിരിക്കും, മിഡ് നൈറ്റ് ആയിരിക്കും. ഇതെത്ര?
45,500,
45.
55 രൂപ.
അങ്ങനെ ഗൈസ് പ്രാങ്ക് ചെയ്ത് അവനെല്ലാം മനസ്സിലായി. അവൻ ഫോണൊക്കെ വെച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ.
ആ.